ഈ ടെൻറ്റ് നമ്മൾ നേരെ വലുതാക്കാൻ പോവാണ്. ഇതൊന്ന് പിടിച്ചു.
എന്താ രണ്ടെണ്ണോ?
ഇങ്ങനെ പിടിച്ചാൽ മതി. ലൈറ്റ്
വാടാ വാടാ, കിടന്നിറങ്ങാൻ വരരുത് പിന്നെ.
ഈ ഗ്യാപ്പുകൾ കൂടെ നമ്മൾ ആദ്യം ഇങ്ങോട്ട് ഇട്ടെടുക്കാം. ഈ ഗ്യാപ്പ് ഇതാ ഇവിടെ ഇങ്ങോട്ട്.
ഈ പൈപ്പ് കയറ്റാനാ? പൈപ്പ് കയറ്റടാ.
അതിങ്ങനെ പതുക്കെ ഇങ്ങനെ വെച്ചോ. അതിൻ്റെ അധികം അടി കൂടെ ഇങ്ങനെ പോന്നാൽ മതി.
രണ്ടും കാലമൊക്കെ മുണ്ട് എടുക്കും.
ചൂടുണ്ടല്ലേ?
പോറ്റ ചെയ്തോ?
ഇറക്കിക്കോട്ടെ, ഞാൻ അവിടെ ഇങ്ങനെ കയറ്റണം. അച്ഛൻ്റെ മോള് കെടുക്കണ്ടായിരിക്കും.
തന്നെ കോണിണ്ടാ?
അവിടെ കിടന്നു
അതാ
ഉള്ളി കയറിയാ ചളി.
ചെളി ഒന്നാൾ പോയിക്കോട്ടെ. ഇവിടെ ചളിയാ.
മതി.
ഇപ്പൊ ഞങ്ങൾ ടെന്റ് കെട്ടി
അതിലുള്ള കളി
നല്ല വലിയ
ഇനി വേറെ ഉണ്ടല്ലോ അവിടെ ഇങ്ങോട്ട്.
ഇനി ഇങ്ങനെ വളയാനടാ.
വളയടാ.
ഇവിടെ തരപ്പോടെ ഇവിടെ ഇങ്ങനെ വളയട്ടെ. അത് താഴത്തെ വെച്ചോ. പതുക്കെ ഇങ്ങനെ വെച്ചോ. ഓവർ ടൈറ്റ് പിടിച്ച് വലിക്കല്ലേ, ഓവർ ടൈറ്റ് വലിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ലല്ല.
ഞാൻ ഊരിക്കോ, അത് ഊരിക്കോ, അത് ഒഴിവായിക്കോ.
എവിടെ?
പിന്നെ മറ്റേ പക്ഷെ കുറച്ചിങ്ങനെ ചെരിഞ്ഞു.
എവിടുക്കാ?
കുറച്ചും കൂടെ അങ്ങോട്ട് കൂടി
ചാടിക്കില്ല, ചാടിക്കില്ല. വെള്ളമാണ് ഇത് നീങ്ങി പോലെ.
ഇത് ടൈറ്റ് പിന്നെ അങ്ങോട്ട് പോരും, കണ്ടു പോരും.
ആയിരിക്കും. എന്തൊക്കെയാണ് പറയുന്നത്? രണ്ട് അവിടെ വൈബായില്ലേ? നീട്ടില്ലെങ്കിൽ രണ്ട് സാധനം
അതൊക്കെ
ഇവിടെ വൃത്തിയും പാടില്ല. ഇതാണ് നല്ല പോക്ക് നല്ല ഈ കേട്ടില്ലേ?
അവിടെ ഏകദേശം
കേട്ടതായി.
ഹലോ.
ആ ഇവിടുന്നാണ് അളക്കട്ടെ.
ഉം. ഹലോ
വിളിച്ചോ.
ഹലോ. ആ പറഞ്ഞോടേ.
ശരിയാണ്ടില്ല.
എന്താ എനിക്ക് കേൾക്കണില്ലേ? ഞാൻ ഇവിടുന്ന് ഹലോ എന്ന് പറഞ്ഞു വന്നു.
എത്രയാ?
ആ പറഞ്ഞോട്.
കുറച്ചും കൂടെ പോരാ. അവിടുന്ന് ഇവിടുന്ന് പോരാ.
ഉം. എന്താണ്? ഏ? ഉം. ഉണ്ടല്ലോ മഴ. ഉം, ഇവിടെ മഴയൊന്നുമില്ല.
ഓക്കെ.
എന്തായില്ലേ? ആ രാത്രി ഇങ്ങനെ വെയിലാ ഇവിടെ. ചൂടൊക്കെ ഉണ്ട്.
ഏ?
എത്ര റൂം ഇവിടെ ഞങ്ങൾ റൂം ഉണ്ടാക്കാണ്. ഇത് ടെന്റൊക്കെ കെട്ടിട്ട്.
Why this why Mani
പിന്നെ ആ ഭാഗത്തിന്റെ പാട് വെച്ച്
അവിടെ പുല്ലേക്കാരല്ലേ?
അതില്ലേ, അത് മാറ്റണം.
പോയാ എന്താ പാട്?
ഇന്ന് അതിൻ്റെ ഉള്ളിൽ നീച്ചൂല.
എന്തായാലും കുത്തുണ്ടോക്കാം.
അവിടെ കൊണ്ടാടാ.
ഉണ്ടാ അവിടെ നിങ്ങോട്ട് തലയ്ക്കുമ്പോഴോ?
ഇവിടെ
ഇങ്ങോട്ട് തല കൊണ്ടാണ്, ഇത് കൊണ്ടാ,
കുറച്ചാണ്ടിരിക്കലോ.
നിങ്ങടെല്ലാം ഉണ്ടാ?
ഇത് കൊണ്ടാണ്, ഫുള്ള് കൊണ്ടാ.
അല്ല, അവിടെ നിങ്ങടെ തലയ്ക്കുമ്പോഴോ? ഒന്ന് കിടന്നു നോക്കാം. കിടന്നു നോക്ക്.
ഇവിടെ നാടല്ലേ
ഇവിടെ തലേക്ക്
അത് നിങ്ങൾ കാല് കൊണ്ടില്ല കൊണ്ട് മാത്രം.
നമുക്കെന്താ കാട്ടിലേറ്റല്ലേ പോകുന്നതാണ് കഴിയുന്നത്.
കുറച്ചിങ്ങോട്ട് കയറി കിടന്നു നോക്കാം. അപ്പൊ ഇങ്ങനെ ചെരിഞ്ഞപ്പോ ഇപ്പൊ കറക്റ്റാ.
ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ കിടന്നു നോക്കാം.
പകുതി.
അവിടെ കൊണ്ടില്ല, കാല് കൊണ്ട
അതുകൊണ്ടാ കാലല്ല, തല എന്താ അവിടെ
ഏ എന്ത്?
തല കുഴപ്പമില്ല.
ഇങ്ങനെയല്ലല്ലോ. ഈ ഭാഗത്തോ ആ തലക്കിലോ?
ലെവലിങ്ങനെ മിഷീൻ കൊടുക്കണം.
ഏയ് അത് കേറടി.
വേണ്ട ഇങ്ങോട്ട് വരണിക്ക്.
ലെവൽ ചെയ്യുന്ന വിഷയമാണോ?
സൂപ്പർ.
സൂപ്പറാ.
എല്ലാരും അവിടെ പുറത്ത് പോയി നോളിട്ടാ. ഇറങ്ങട്ടെ 2 മിനിറ്റ്.
ക്യാബിനാണോ മച്ചാനെ? ക്യാബിനാണ് ബ്രോ. എങ്ങനെയുണ്ട്? സെറ്റാ?
അതിനുള്ളിൽ ഒരാളാക്കിയിട്ടുണ്ട് അല്ലേ?
ഏ അതിനുള്ളിലൊരാളുണ്ട് കേട്ടാ.
ആ
പക്ഷേ പറയ്, അഭിപ്രായം പറയ്.
സൂപ്പർ സൂപ്പറാ.
പിന്നെ ആ സൈഡിൽ എന്തെങ്കിലും വടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ടെൻ്റൊക്കെ കീറും.
ഇവിടെ കൊണ്ടേ
ഇവിടെ ഒഴിവാക്കാൻ വേണ്ടതൊക്കെ ഈ
ഏ
ഇവിടെ കൊണ്ടേ ചെറിയൊരു ഉയരണ്ടോടൊപ്പം
അവിടെ ചെറിയൊരു പേരുണ്ട്.
അല്ല, രണ്ടു കുറച്ചാണ് നീക്കണ. അവിടെ എന്താ സ്പേസ് എന്താ അവിടെ?
ആണ്ട് കൊണ്ടാടാ.
ഇങ്ങോട്ട് ഏകദേശം ഫുള്ളാ.
ഉള്ള ലേശം നീക്ക ഇവിടെ ഇതിമെന്ന് ഒഴിവായി കിട്ടും.
അങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിൽക്കാം. പക്ഷേ
ഇതിന് ഇറങ്ങാ ഈ ഇതിമെന്ന് ഈ മടലും ഇതൊക്കെ തന്നെ അവിടെ
ഏമന്ന് ആ ഒന്ന് നീക്കടാ. പക്ഷേ പോരെ, അപ്പോൾ അവിടുന്ന് ഒഴിവായാ.
ആ
ഉണ്ണി ബ്രോ എവിടെ? ഉണ്ണി ബ്രോ വന്നിട്ടില്ല ബ്രോ. ഉണ്ണിക്ക് ലീവില്ല. അവിടെ ഒരു അതിർത്തിട്ടാളാ, മറ്റേ ഒരു വടിയായിട്ട്, അല്ലാണെങ്കിൽ ഉരുണ്ട് പോവാണ്ട്. ഉരുണ്ട് പോയി കഴിഞ്ഞാൽ ടെൻറ്റ് കീറും. രണ്ട് ഉരുണ്ട് പോവാതിരിക്കാൻ രണ്ട് വടി വെച്ച് കൊടുത്താൽ മതി. ആ വലുതന്നെ വെച്ചോ, കാണാനുള്ള തന്നെ വെച്ചോ.
ഏതൊക്കെ ചിലപ്പോ ഇതിലേ വരും. വള്ളിക്കാമുത്തുമാല എടുത്തു കെട്ടി.
ഇത് വെച്ചു കൊടുത്താ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉറക്കം. ഫിഷിംഗ് ഉണ്ടോ? ഫിഷിംഗ് ഉണ്ട് ബ്രോ. ഇതാ നമ്മളെ കുളമാണിത്. ഈ കുളത്തിലുള്ള മീനുകളെ നമ്മൾ പിടിച്ചിട്ട് ലതേ, ഈ കുളത്തിലുള്ള മീനുകളെ നമ്മൾ പിടിച്ചു.
ആ ഇരിക്കണ ഒരു മൂന്നാല്.
ഇതാ ഈ കാണുന്ന ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല. കുറച്ച് നേരത്തെ നമ്മളൊരു ലൈവ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു 4-5 ടാർപ്പായ കുളങ്ങൾ നമ്മൾ സെറ്റാക്കി. എന്നിട്ട് അതിലാണ് നമ്മൾ മീനുകളെ ഇട്ടിട്ടുള്ളത്. ആയി. അപ്പോൾ നമ്മൾ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മളെ ഫിഷിങ്ങിൻ്റെ കുളത്തിൻ്റെ അടുത്ത് നമ്മൾ റെസ്റ്റിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻറ്റ് സെറ്റാക്കിയിട്ടുള്ളത്.
എന്റെ കുണ്ടിയിൽ ഇങ്ങനെ പൊക്കിക്ക, പിന്നെ അങ്ങനെ കടാതിരിക്കുക.
എന്താ എന്താ എന്താ
ഇങ്ങനെ പറഞ്ഞ
ഇതാണ് നമ്മളെ ടെൻറ്റ്. അയ്യോ, അതൊക്കെ പുല്ലാണ് ട്ടാ. ചൂടുണ്ടോന്ന് കിടന്നു പോട്ടെ. ഓ, ഇവിടെ നല്ല ആഴ്ചയാണല്ലോ.
നോക്കട്ടെ. ആ
അയ്യവാ, നൈസാട്ടാ.
Nice to play.
സിദ്ധ്യാ, അവിടെ നിന്റെ ഒരു ടീഷർട്ട് എടുക്കോ?
എവിടെ?
അവിടെ ഇതിലുണ്ട്.
ബാഗിലോ?
ആ തലക്കൊക്കെ.
ബാഗിലുണ്ടോ?
ആ ആര് നീല ടീഷർട്ട് ഏതെങ്കിലും എടുത്താൽ മതി. ഗോസ്റ്റ് ഉള്ള വല്ലതും ഉള്ള ഏരിയ ആണോ? പ്രേതോ?
വേദന
പ്രേതനോ? പ്രേതൻ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. പ്രേതൻ ഉണ്ടെങ്കിൽ വരട്ടെ, അല്ലാന്താ. അങ്ങനുണ്ട്.
സക്ക പൊളിച്ചില്ല.
അവിടെ കെടുക്കാൻ ഗ്യാപ്പ് ഞാൻ ടെന്റ്
ഇതാരാ?
ആ വന്നു.
അയ്യോ,
സമാധാനം.
ഇതിന്റെ ഉള്ളിൽ കിടന്ന് പോകക്കരുത് കേട്ടോ.
തീർന്നോ? കേറ്. പുകയ്ക്കരുത്. ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്,
ശരിയാ.
പിന്നെ നീച്ച് മണ്ടണ്ടി വരും.
ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്,
അത് കാര്യം ഇവിടെ.
ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പുകയ്ക്കരുത് പറഞ്ഞാല്. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പുകച്ചാൽ
കൊതുക് വാതിൽക്ക് കത്തിച്ചാ.
ആ കൊതുകിരി വാതിൽക്ക് കത്തിച്ചാളാ. ടെന്റ് കത്തണ്ടട്ടാ,
ആ അയിമക്ക് വലിച്ചോണ്ട് പോണേ.
കുറച്ചേരം നീട്ടി കത്തിച്ചാളാ. ആ വഴിക്കിലേ വരുന്ന വഴിക്ക് കൊതുകിരേ മറ്റേ ഇതിന്റെ മുകളിലാണ്, കുളത്തിന്റെ മുകളിലാണ്. കുറച്ച് നീക്കാം, ഓന് കിടക്കണ.
ഓൻ കെടുക്കൊന്നുമില്ല ചങ്ങായി, ഓൻ ഇങ്ങനെ ഇങ്ങനെ നടക്കുക ചെയ്യാ.
പക്ഷെ കിടക്കുമ്പോ നല്ല സുഖം കേട്ടാ.
എല്ലാവരും തിരക്കില്ലെന്ന് പറഞ്ഞേക്ക്.
ഒന്നുകൂടി പഞ്ഞി മതിയല്ലേ അടി.
എല്ലാവരോടും ഓക്കെ, തീർച്ചയായിട്ടും പറയാം. എല്ലാവരോടും തിരക്കെന്ന് പറയാം. അയ്യോ, എന്താ കാല് തല ഏതായിരുന്നു ആദ്യം?
ഏതടുപ്പ് കഞ്ഞി.
നമ്മുടെ
പുക ഇതിൻ്റെ ഉള്ളിൽ കാക്കണ്ട.
പെൺകോടി രക്ഷിതൊക്കെ ആയിട്ട് പോകും.
റഷ്യ ഒരു പാട്ട് പാടണ.
ഞാൻ എത്ത് പാട്ട് പറഞ്ഞ.
റഷ്യനോട് പാട്ട് പാടാൻ പറഞ്ഞ റഷ്യ ചോദിച്ചു, ഞാൻ എത്ത് പാട്ട് പാടാൻ.
എത്ത് പാട്ട്.
എല്ലാവരോടും തിരക്കിന്ന് പറയാം. തീർച്ചയായിട്ടും പറയാം ബ്രോ.
എത്ത് ഭാഷ അത്. ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ? നേരത്തെ ഞങ്ങൾ അത്രയ്ക്ക് ചിരി വന്നിട്ട് ഇവിടെ ചിരിച്ചു.
കൊതുകിരുടെ പുകയട്ടെ കയറേ.
എന്തത് പറഞ്ഞു നിന്നോട്? എന്ത് ഭാഷ, എന്ത് ഭാഷ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരും. ആരെ വിളിക്കണം നേരത്തെ.